പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഇവിടെ നമ്മളൊരു പുതിയ ഒരാല് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയത്, അങ്ങനെ പറിച്ചിട്ട് നമ്മളിവിടെ കൊടുന്ന് നട്ടതാണ്. ഇതാദ്യം നമ്മളിതിന് പെയിൻ്റ് അടിച്ച് ഈ ചട്ടി ചട്ടി ഫുള്ളില്ല കേട്ടോ, ചട്ടീൻ്റെ അടിഭാഗം പൊട്ടിയതൊരു റിങ്ങായിട്ട് അങ്ങനെ വെച്ചതാണ്. ഇനി അത് നമ്മൾ പെയിൻ്റ് അടിച്ച് ഒന്ന് ഉഷാറാക്കിയെടുക്കണം. ഞാൻ പെയിൻ്റ് അടിക്കണ കാഴ്ചകളും മറ്റു വിശേഷങ്ങളുമാണ് ഞാനിപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കുളം, ഇത് നമ്മൾ പിന്നെ പെയിൻ്റ് അടിച്ച് ഉഷാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൊമ്പിലൊക്കെ ഇലകൾ ഉണങ്ങിക്കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ മരം ശരിക്കും കാണുന്ന രീതിയിലാക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഒരു ചട്ട കടലാസ് ഇങ്ങനെ വെച്ചിട്ട് ഇത് നല്ല അമർത്തി വെക്കുക. എന്നാൽ ഈ പുല്ലിൽ ഇതാവില്ല, ചളിയാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ശരിക്കും അത് കറക്റ്റാക്കി അടിച്ചെടുക്കാം. ഇത് രണ്ട് കോട്ടാക്കിയിട്ട് അടിക്കണം കേട്ടോ. ഒരു കോട്ട അടിച്ചാൽ ഇത് ശരിയാവില്ല, രണ്ട് കോട്ട അടിക്കണം, എന്നാലേ ശരിയാവൂ. ഇതിപ്പോൾ ഇങ്ങനെയാണ് അടിച്ചെടുക്കുന്നത്. മേൽഭാഗത്ത് വേറൊരു പെയിൻറ്റ് കൊടുക്കണം എന്നാണ് കരുതുന്നത്. ഇതിൻ്റെ മേൽഭാഗം നമ്മൾ ഫസ്റ്റ് ഒന്ന് ഈ വൈറ്റ് വൈറ്റ് തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് ഒരു കാവി കളർ അടിക്കണം എന്നാണ് കരുതുന്നത്. അപ്പം ഇങ്ങനെ ഉഷാറായി ചെയ്തിട്ടുണ്ട്. നല്ല വെള്ള കളറ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കോട്ട അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ ഈ സൈഡ് ഭാഗത്ത് കണ്ടല്ലോ, അതിൻ്റെ മോൾ ഭാഗത്ത് വേറെ കളറും കൂടി അടിച്ച് ഉഷാറാക്കണം. ഇതിപ്പോൾ ഈ ചട്ടി താഴേക്കൊന്നുമില്ല കേട്ടോ, അത് കുറച്ചൊരു പകുതി ഇട്ടു, പകുതി പൊട്ടിയൊരു ചട്ടിയാണ്, അത് റിങ് ആക്കിയിട്ട് വെച്ചതാണ്. അത് നമ്മളിങ്ങനെ നല്ല റൗണ്ടാക്കി വെക്കുക. ഇനി ഇതിൻ്റെ ഈ കമ്പുകളൊക്കെ ഒന്ന് വൃത്തിയാക്കുക, അത്രയുള്ള പണിയേ ഉള്ളൂ. ഞങ്ങളിതിന് ഈ കളറാണ് അടിക്കണത് കേട്ടോ. ഇത് വെള്ള അടിക്കണത്. ഇപ്പം തന്നെ അടിക്കുമ്പോൾ ഈ കളറ് ആകാൻ സാധ്യതയുണ്ട്. ഉണങ്ങണതിൻ്റെ മുന്നേ അടിക്കണം. ഉണങ്ങണതിൻ്റെ മുന്നേ ശരിക്ക് ഒരു പെയിൻറ്റിൻ്റെ മേലെ ഒരു പെയിൻറ്റ് അടിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ പിന്നെ ഇതിനെ നമ്മൾ ഇതിൻ്റെ ഒപ്പം പിന്നെ വേറെ മെനക്കെടണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയാണ് പെയിൻ്റ് അടിക്കുന്നത് കേട്ടോ. മുകളിലൊരു വെള്ള കളർ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. ഒരു കോട്ടടിച്ച് രണ്ട് കോട്ട അടിക്കണം, എന്നാലേ അതിൻ്റെ ആ പെയിൻറ്റ് ശരിക്കാവുള്ളൂ. ഇപ്പോൾ ഒരു കോട്ട അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊരു കോട്ടും കൂടി അടിച്ചാൽ ഇതിൻ്റെ ജോലി തീർന്നു. ഇനി മറ്റേ നമ്മൾ ചെറിയ കുളം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പെയിൻറ്റിങ്ങും കൂടി ബാക്കിയുണ്ട്. ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള ഡെക്കറേഷനാണ് ഇനി ബാക്കിയുള്ളത്. അതിന് നല്ല കല്ലുകൾ കൊടുന്നിട്ട് ഇടണം. പിന്നെ ഈ മോൾ ഭാഗത്തുള്ള പണിയും കൂടിയേ ഉള്ളൂ ബാക്കി. അപ്പോൾ തൽക്കാലം ഇതൊരു കവറിട്ട് മൂടുകയാണ്. ഇങ്ങനെ മറിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം ഫുള്ള് വെള്ള പെയിൻറ്റ് കൊടുക്കാനാണ് കരുതിയിട്ടുള്ളത്. ആദ്യം ഇത് കഴുകിയെടുക്കണം. അങ്ങനെയാണ് കഴുകണത് കേട്ടോ. ഒരു ചകിരി ഇത് ബ്രഷ് കൊണ്ട് ഇങ്ങനെ കഴുകിയെടുക്കണം. ശരിക്ക് കഴുകിയില്ലെങ്കിൽ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നിർത്തും. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയമെടുത്തിട്ടാണ് കഴുകിയത്. ഇത് നല്ല പായൽ പിടിച്ചിരുന്നു, എന്നാലും കുറേയൊക്കെ പോയിട്ടുണ്ട്. കുഴപ്പമില്ല, അത്രയൊക്കെ അടിച്ചാൽ ഉഷാറാവും തോന്നുന്നു. ഒരു മുണ്ടുകൊണ്ട് നല്ല തുടച്ചിട്ടുണ്ട്. ആ നനവൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ചിട്ടാണ് ഇത് പെയിൻറ്റ് കൊടുക്കുന്നത്. ഇവിടെ വെള്ള പെയിൻറ്റാണ് അടിക്കുന്നത്. ഈ വെള്ള പെയിൻറ്റ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നതാണ്. ബർജറാണ്, നല്ല നല്ല ക്വാളിറ്റി ഉള്ള പെയിൻറ്റാണ്. വീടിനടിച്ചിരുന്ന പെയിൻറ്റാണ്. ഇത് രണ്ട് കോട്ട് എന്ത് പെയിൻറ്റ് അടിക്കുകയാണെങ്കിലും രണ്ട് കോട്ട് അടിക്കണം, എന്നാലേ അത് അതിൻ്റെ ആ രീതിക്ക് ഉഷാറായിട്ട് നിൽക്കുള്ളൂ. ആദ്യം നമ്മൾ ശ്രദ്ധിച്ചടിക്കൊന്നും വേണ്ട, രണ്ടാമത്തത് നമ്മൾ ശരിക്ക് ശ്രദ്ധിച്ചടിച്ച് അടിച്ചു കൊടുക്കണം. കാക്കകളെ ശല്യം വല്ലാതുണ്ട്. കാക്കകൾ ഇതിൽ മീനൊക്കെ ഉണ്ടെങ്കിൽ ഈ പൊന്മാനും കാക്കകളും പൂച്ചകളാണ് ശല്യം. അവരതിനെ പിടിച്ചുകൊണ്ട് പോവാണ്. എത്ര വല ഇട്ടാലും അത് പൂച്ച അത് എടുത്ത് മാറ്റിയിട്ട് അതിനെ ഇത് കൊണ്ടുപോകും.
ഏകദേശം പകുതിയിലേറായി അടിച്ചിട്ട്. കുറഞ്ഞ പെയിൻറ്റ് ചിലവുള്ളൂ അതിന്. നമ്മളൊരു നാല് ബ്രഷ് മുക്കിയിട്ട് അടിച്ചാൽ തന്നെ അത് നല്ല ഒരു കോട്ടടിക്കാൻ കഴിയും. അങ്ങനെ ഒരു കോട്ടടിച്ച് തീർന്നിട്ടുണ്ട്. ഈ ഒരു കോട്ടും കൂടി അടിച്ചാൽ നമ്മളെ പണി തീർന്നു. നമുക്ക് ഈ ചെടിയിലിങ്ങനെ ഓരോ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ടെൻഷനും മറക്കും കേട്ടോ. കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മളെ എല്ലാ ടെൻഷനും മറക്കാൻ പറ്റിയൊരു ഉപാധിയാണ് ഈ ചെടീൻ്റെ പരിചരണവും. അതിൽ ഓരോരോ ജോലി ചെയ്താൽ നമ്മൾ ഇത് എല്ലാ ടെൻഷനും മറക്കും. ഇതൊക്കെ ഇപ്പോൾ ഒരു ചെടി ഒരു ചെറിയൊരു സൈസ് ആമ്പൽ നടാൻ വേണ്ടിയിട്ടുള്ളൊരു ജോലിയിലാണ് ഇപ്പോൾ ഞാൻ ഏർപ്പെട്ടിട്ടുള്ളത്. ഇതിലൊരു ആമ്പൽ കുഴിച്ചിടാം, വലിയ കുളത്തിലത് ശരിയാവണില്ല. താമര രണ്ടും കൂടി ഉണ്ടാവുമ്പോൾ രണ്ടും മത്സരിച്ചൊരു വളർച്ചയാണ്, പൂവുണ്ടാവണില്ല. എന്ത് ചെടി അങ്ങനെയാണ്, നമ്മൾ മത്സരം ഒരു ചെടീനെക്കാട്ടിലും കൂടുതൽ ഉയരത്തിൽ വളരണമെന്നുള്ളൊരു ടെൻഡൻസി ആ ചെടിക്കുണ്ടെങ്കിൽ അതിന്മേൽ കായ പൂവോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മത്സര വളർച്ച എവിടെയെങ്കിലും ഒരു ചെടിക്കുണ്ടെങ്കിൽ നമ്മളത് എന്ത് ചെയ്യണം, ആദ്യം മനസ്സിലാക്കി ഏതെങ്കിലും ഒരു ചെടി അവിടുന്ന് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് പൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ആദ്യത്തെ പടി. അപ്പോൾ അതിന് നമുക്കിവിടെ പൂവ് കിട്ടണില്ല, അപ്പോൾ അതൊരു മത്സര വളർച്ചയിലാണ്. അപ്പോൾ നിലനിൽപ്പാണ് ആ ചെടീൻ്റെ രണ്ടിൻ്റെയും താമരൻ്റെയും പിന്നെ ആമ്പലിൻ്റെയും ലക്ഷ്യം. അപ്പോൾ പൂവുണ്ടാവണില്ല. അപ്പോൾ ഇനി ആമ്പൽ ഇതിലേക്ക് മാറ്റുക, താമര അത് സെപ്പറേറ്റായിട്ടും. ഇനി ഞാൻ താമരയൊക്കെ നട്ടിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കാണുന്നവരൊക്കെ. ഇതിപ്പോൾ മഴ വന്നപ്പോൾ ഞാനൊരു കവറിട്ട് മൂടിയതാണ്, ഒന്ന് ഉണങ്ങോളം അതിപ്പോൾ ഇങ്ങനെ വെക്കണം. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമസ്കാരം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു റിക്വസ്റ്റ്.